Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലൻ ദേ നമ്മുടെ റെക്കോർഡ് ഓരോന്നോരോന്നായിട്ട് കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ മേഡം എന്നെ വിളിപ്പിച്ച കാര്യമൊക്കെ നമ്മുടെ അലീന രേവതിക്കുട്ടിയോട് പറയുന്നതൊക്കെ ബാലൻ കേൾക്കുവാണ്. ഇത്രയും കാലം ഞാനിവിടെ സഹിച്ചും ക്ഷമിച്ചും നിന്നത് എൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളുമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരോടും യാത്ര പറയണം, പ്രത്യേകിച്ച് ബാലചന്ദ്രൻ സാറിനോട്. എന്നോട് അല്പം ഇഷ് ഒട്ടും ഇഷ്ടം കാണിക്കില്ല എന്ന് വിചാരിച്ച ആളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും പരിഗണനയും ഒക്കെ തന്നത് അദ്ദേഹമാണ്. ആ ഒരു നന്ദി വാക്ക് പറയണ്ടേ എന്നൊക്കെ അലീന ഇങ്ങനെ ചോദിക്കുക. അപ്പം ഇതൊക്കെ കേട്ട് ബാലൻ ഇങ്ങനെ തകർന്ന് നിൽക്കുക കേട്ടോ. പിന്നെ മനുവേട്ടനല്ലേ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, മനുവേട്ടനോടും എനിക്ക് യാത്ര പറയണമെന്ന് പറഞ്ഞു. അപ്പം ആ സ്ത്രീയോടും ചേച്ചി രണ്ട് വാക്ക് പറഞ്ഞിട്ടേ അവിടെ നിന്ന് ഇറങ്ങാവൂ, വേറെ ആരും കേൾക്കാതെ അവിടെ നിന്ന് വിളിച്ചു മാറ്റിയിട്ട് ആ ശിവയിലോട്ടങ്ങ് പറയണം, പരട്ട പെണ്ണുമ്പിള്ളേ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ പെറ്റുതള്ളിയ സന്തതിയാണ് ഞാൻ. നിങ്ങളെ ഒന്ന് കാണാനും നിങ്ങളെ അമ്മയെന്ന് വിളിക്കാനും നിങ്ങളുടെ കൂടെ താമസിക്കാനും കൊതിച്ചു വന്ന മകളാ ഞാൻ. തൃപ്തിയായി, എൻ്റെ കൊതി തീർന്നു, ഇനി നിങ്ങളെ എനിക്ക് കാണണ്ട, പോട്ടെ എന്നും പറഞ്ഞ് അവരോട് പറഞ്ഞിട്ടേ അവിടുന്ന് ചേച്ചി പോരാവുള്ളൂ എന്ന് പറയുന്നതെല്ലാം ബാലൻ ഇങ്ങനെ നിന്ന് കേൾക്കുക കേട്ടോ. പാവം ബാലൻ ഇങ്ങനെ ശരീരം കുഴഞ്ഞിങ്ങനെ നിൽക്കുക. അവർ ചേച്ചിയോട് ചെയ്തതെല്ലാം ഓർത്ത് ജീവിതകാലം മുഴുവനും നീറണം, അങ്ങനെ ഒരു ശിക്ഷ അവർക്ക് കിട്ടണ്ടേ ചേച്ചി എന്നൊക്കെ രേവതി കുട്ടി ചോദിക്കുന്നു. ബാലൻ അങ്ങനെ സ്തംഭിച്ച് നിന്നുപോയി. ഏകദേശ ധാരണയൊക്കെ ബാലൻ ഉണ്ടായിരുന്നു നേരത്തെ തന്നെ, ഇപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം പൂർത്തിയായി. ഇതെല്ലാം കേട്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ നിൽക്കുക കുറേ നേരത്തേക്ക് അനങ്ങാതെ. ഇത് കഴിഞ്ഞതിന് ശേഷം രേവതിക്കുട്ടി അവർ മെറിൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ലല്ലോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അതിന് നമ്മൾ വരുന്ന കാര്യം നേരത്തെ നീ അവരോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചു ഗ്രേസമ്മ. അയ്യോ അതല്ലെന്നേ, കാറിൻ്റെ ഒച്ച കേൾക്കുമ്പോഴേ ആരെങ്കിലുമൊക്കെ വന്ന് നോക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. നമുക്കിറങ്ങി അങ്ങോട്ടേക്ക് ചെല്ലാം, അതിനല്ലേ നമ്മൾ വന്നതെന്ന് മാമച്ചായം പറഞ്ഞു. അങ്ങനെ അവരിറങ്ങി ചെല്ലുക. അപ്പോൾ അവിടെ ചെന്നു വീടും പരിസരമൊക്കെ നമ്മുടെ രേവതിക്കുട്ടി നോക്കി. അതിനുശേഷം കോളിംഗ് ബെൽ അടിച്ചു. അതിനുശേഷം അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഗ്രേസമ്മ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ ചേട്ടനും അനിയനും അപ്പച്ചനും പെങ്ങന്മാരും പിള്ളേരും അങ്ങനെ എല്ലാവരും ഉള്ളൊരു വലിയ വീടായിരുന്നു ഇതെന്നും പറഞ്ഞ് ഗ്രേസമ്മ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ഒരു പെൺകൊച്ചു വന്ന് വാതിൽ തുറന്നു. അപ്പോൾ വാതിൽ തുറന്നപ്പോൾ ഇവരെ കണ്ടു. ഇവരെ കണ്ടപ്പോഴേക്കും ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. ആരാ, എവിടുന്നാ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ എറണാകുളത്തുനിന്ന് വരികയാണെന്നും മുൻപ് ഇവിടെ വന്നിട്ടുണ്ടെന്നും പറയുക കേട്ടോ. ഒരു മൂന്നാല് കൊല്ലം മുൻപാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വാ കയറി വാ ഇരുന്നാട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ വിളി അവരെ വിളിച്ചു, അവിടെ പിടിച്ചിരുത്തി. അപ്പോൾ ആരാ മോൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടുത്തെ റോബിച്ചൻ്റെ വൈഫാന്ന് പറഞ്ഞു.
ഓ ആണോ, ആ ഹാ ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു ഗ്രേസമ്മയെ. അപ്പോൾ കല്യാണം കഴിച്ച ഈ വീട്ടിലേക്ക് വന്നിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ എന്നും പറഞ്ഞു. ആ അതുകൊണ്ടാട്ടോ എൻ്റെ മോൾക്ക് ഞങ്ങളെ പരിചയമില്ലാത്ത. അപ്പോഴേക്കും ദേ അവിടെ കിടന്ന് ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേൾക്കാം. അപ്പോൾ ആരും ഇല്ലേ ഇവിടെ, ദേ നാട്ടുകാരെ ഓടിവാ, എന്നെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണേന്നൊക്കെ പറഞ്ഞ് ഒച്ചയ്ക്ക് കിടന്ന് കാറുക. അപ്പോൾ ആരും ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇരിക്കാൻ ഞാനിപ്പോൾ വരാവേ എന്നും പറഞ്ഞുകൊണ്ട് അപ്പം കൊച്ചകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ആരും രക്ഷപ്പെടത്തില്ല. അപ്പോൾ അതേ എന്തോ സുഖമില്ലാത്ത സ്ത്രീയാണെന്ന് തോന്നുന്നു, ശബ്ദം കേട്ടില്ലേ ഭ്രാന്തിയെ പോലെ എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ ഒന്ന് പതുക്കെ പറയടി എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ രേവതിക്കുട്ടിയെ വഴക്കും പറഞ്ഞു. അങ്ങനെ അവരിയ്ക്കും കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് ഒരു ഫോട്ടോ കണ്ടു. ഒരു ഫോട്ടോ കണ്ടപ്പോൾ ഗ്രേസമ്മ ഞെട്ടി. അയ്യോ, ഷെറിൻ്റെ അമ്മച്ചി മരി മരി ഷെറിൻ്റെ അമ്മച്ചി മരിച്ചു പോയോ, മരിച്ചയാളുടെ ഫോട്ടോ അല്ലേ ഇതെന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോയിലേക്ക് നോക്കി ഗ്രേസമ്മ പറയുമ്പോൾ എന്നെ വിടാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ അകത്തുനിന്ന് ഭയങ്കര ശബ്ദം കേൾക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ ഷെറിൻ അവിടുന്ന് ഒരു ഭ്രാന്തിയെ പോലെ ഓടി കതച്ച് ഇങ്ങോട്ടേക്ക് വന്നു. ഇവരെ ഇവരന്നേരം ഈ പെങ്കൊച്ചിനെ കണ്ടു. ഇതിനെ കണ്ടപ്പോഴത്തേക്ക് ഇവർ ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ ഇവരെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ഷെറിൻ. അപ്പൊ ഷെറിൻ ഇവരെ മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്കുട്ടിയെ കണ്ടപ്പോഴത്തേക്കും തുറിച്ചു നോക്കുക. രേവതിക്കുട്ടിയെ അങ്ങോട്ട് ബോധിച്ചില്ല ഷെറിന്. അപ്പൊ നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടേ, എവിടുന്നാ നിങ്ങളൊക്കെ വരുന്നേ, ഏ അല്ല എന്തിനാ നിങ്ങളൊക്കെ വന്നേ എന്നൊക്കെ ഷെറിൻ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പൊ ഷെറിൻ ചേച്ചി അല്ലേ ഇത് എന്ന് രേവതിക്കുട്ടി മനസ്സിലിങ്ങനെ ചിന്തിക്കും. അപ്പോഴേക്കും അകത്തേക്ക് കയറിപ്പോയ ആ പെങ്കൊച്ച് ഓടി ഇങ്ങോട്ടേക്ക് വന്നു ഷെറിനെ പിടിക്കാനായിട്ട്. അപ്പൊ ഷെറിനെ വന്ന് വട്ടം അങ്ങനെ പിടിച്ചു. അപ്പോഴത്തേക്കും വന്നേ വാ വാ വാന്നും പറഞ്ഞ് പിടിച്ച് വലിച്ച് അതിനെ അകത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുക. അപ്പൊ എന്നെ വിട വിടാനാ ഞാൻ പറഞ്ഞു, എന്നെ വിട എന്നും പറഞ്ഞ് പിടിച്ച് വലിച്ച് ഷെറിനെ ഇവരകത്തേക്ക് കൊണ്ടുപോവുക. അപ്പോഴേക്കും ഗ്രേസമ്മയും മാമച്ചായനും അതുപോലെ രേവതിക്കുട്ടിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതിനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നു. വേഗം തന്നെ മുറിക്കകത്തേക്ക് കയറ്റി വാതിലടച്ചു. എന്നിട്ട് പിന്നെ വേഗം തന്നെ ആ പെങ്കൊച്ച് ഫോൺ എടുത്ത് ആരെയോ വിളിക്കുക. അപ്പോൾ എൻ വാതിൽ തുറക്കടി, ഞാനിത് ഓടിച്ച് പൊളിക്കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്ത് കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് അതെ ഞാൻ ആൽബിച്ചായനെ കൂടെ വിളിക്കാൻ പോവുകയാണേ, ഞാൻ പിടിച്ചിട്ട് നിൽക്കുന്നില്ലെന്നേ എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ വിളിച്ചിങ്ങനെ പറയുക. ഇവിടെയാണെങ്കിൽ മൂന്നാല് ഗസ്റ്റും വന്നിട്ടുണ്ട്. ശ്ശേ ആരാണെന്ന് ചോദിക്കാൻ പോലും പറ്റിയില്ല, ഒന്ന് വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് വെച്ചു. എന്നിട്ട് ആ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ദേ റോബിച്ചായൻ ഇപ്പൊ വരും കേട്ടോ, ആ അപ്പൊ വരാൻ പറ, വേഗം വരട്ടെ, എനിക്ക് രണ്ടിലൊന്ന് അറിയണമെന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. അവൻ ജീവിക്കണോ അതോ ഞാൻ ജീവിക്കണോ? അപ്പൊ ആൽബിച്ചാനെ ഞാൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഒരുത്തനെയും കാണണ്ട, എനിക്ക് കാണണ്ട എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്ല. എനിക്കറിയാം, എല്ലാവരെയും എനിക്കറിയാം, അപ്പൊ ആ വന്നവരെ എനിക്കറിയാം, എല്ലാവരെയും എനിക്കറിയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും കേട്ടോ. അപ്പൊ പുറത്തു നിന്ന് ഇവരിങ്ങനെ പറയുന്നതും കേൾക്കുന്നതും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നു ഈ ഗ്രേസമ്മയും മാമച്ചായനും ഒക്കെ. ഇതേ സമയം വീണ്ടും നമ്മുടെ ബാലചന്ദ്രൻ അവിടെ നിന്ന് ഈ റെക്കോർഡുകൾ കേട്ടോണ്ട് നിൽക്കുക. എനിക്ക് ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം വീണ്ടും വീണ്ടും കേൾക്കുന്നു. വീണ്ടും വീണ്ടും കേട്ടിട്ട് കേട്ടിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് അവിടെ അങ്ങനെ നിൽക്കുക, ശരീരമൊക്കെ കുഴഞ്ഞ്. അപ്പോൾ ഇതെല്ലാം വീണ്ടും വീണ്ടും ആ മനുഷ്യൻ കേൾക്കുക കേട്ടോ. കേട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് ബാലചന്ദ്രൻ അറിയില്ല. അങ്ങനെ ആകെ വെപ്രാളം കയറി എന്നെ പറയണ്ടേന്നും അറിയത്തില്ല. തകർന്ന് തരിപ്പണമായിട്ട് ആ ഫോണിൻ്റെ റെക്കോർഡുകൾ വീണ്ടും വീണ്ടും കേട്ടോണ്ട് വന്നിട്ട് വേഗം ഇങ്ങനെ ശരീരമൊക്കെ കുഴഞ്ഞ് അദ്ദേഹം പോയ മേശയിലേക്ക് അങ്ങ് പിടിച്ചങ്ങ് നിന്നിട്ട് അവിടെ കിടന്ന ആ കസേരയൊക്കെ ചവിട്ടി തൊഴിച്ച് തെറിപ്പിച്ച് സമനില തെറ്റി ആ മുറിക്കകത്തോടെ ഇങ്ങനെ ബാലചന്ദ്രൻ നടക്കുക. പാവം, എന്ത് ചെയ്യണമെന്ന് അതിനും അറിയില്ല. ഇങ്ങനെ ആ ഒരു ഭ്രാന്തനെ പോലെ ആ ഒരു ഇത് പ്രവൃത്തിയൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കണ്ണാടിയിലേക്ക് തന്നെ തന്നെ തുറിച്ച് നോക്കി ഇങ്ങനെ നിൽക്കും ഒരു കോമാളിയെ പോലെ. എന്നിട്ട് കോമാളിയെ പോലെ നിന്ന് ചിരിക്കുവാണ്, സ്വയം പരിഹസിച്ച്. എച്ചില് തിന്ന പട്ടി എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ പറയുക കേട്ടോ. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷം എന്നും പറഞ്ഞാൽ കണ്ണാടിയൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന കടുകൈയൊക്കെ ചെയ്യാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ബാലന് എന്താ പറയണ്ടേന്നും പ്രവർത്തിക്കണ്ടേന്നും ഒന്നും അറിയില്ല. അത്രയ്ക്ക് വലിയൊരു ഇതാണല്ലോ ബാലന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ മുറിക്കകത്ത് ബാലൻ മുഴു ഭ്രാന്തനെ പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ബാലൻ അതെല്ലാം അറിഞ്ഞ് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ ഒരു സമയത്ത് വീണ്ടും ഗ്രേസമ്മയിലേക്കും അതുപോലെ ഇവരിലേക്കും വന്നു. ആ പെങ്കൊച്ച് പിന്നെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഇവരിങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഇവർക്ക് പേടിയായി. അപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര പേടിയായിട്ട് രേവതിക്കുട്ടി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഗ്രേസമ്മയുടെ പുറകിലേക്ക് ഇങ്ങനെ മാ മറിഞ്ഞ് നിൽക്കുക. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ കൊന്നോ? ഏ പറയാ, എൻ്റെ കുഞ്ഞിനെ കൊന്നോ? കൊന്നില്ലേ നിങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മയോട് ഈ ഷെറും പറയും കേട്ടോ. അതൊക്കെ കേട്ടപ്പോഴത്തേക്കും ഗ്രേസമ്മയുടെ പിടിവിട്ടു പോയി. ഗ്രേസമ്മ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക. ഏ കൊന്നില്ലേ നിങ്ങൾ, കൊന്നില്ലേ എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെച്ച് വെച്ചു. അപ്പോഴേക്കും ആ പെങ്കൊച്ച് വീണ്ടും വന്നു. അതാ അവരൊക്കെ ആരാന്ന് വിചാരിച്ചിട്ട് നീ എന്തീ കാണിക്കുന്നത്, നീ ഇങ്ങ് വന്നേന്നും പറഞ്ഞ് ഇതിനെ പിടിച്ച് വലിച്ചോണ്ട് പോവാം. അപ്പൊ ഇവരെ എനിക്കറിയാം, ഇവളെ എനിക്കറിയാം, ദേ ഇവളാ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്, അപ്പൊ നിങ്ങളൊന്നും വിചാരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ആ പെങ്കൊച്ച് ഇടയ്ക്കിടയ്ക്ക് ഇവരോട് പറയുന്നുണ്ട്. അപ്പൊ രേവതിക്കുട്ടിയെ നോക്കിയിട്ട് ഇവളാ ഇവളാ എൻ്റെ കുഞ്ഞിനെ എടുത്തോണ്ട് പോയത്, ഇവളാ എൻ്റെ കുഞ്ഞിനെ കൊന്നത്, എൻ്റെ കുഞ്ഞിനെ ഇങ്ങത്താ, എൻ്റെ കുഞ്ഞിനെ ഇങ്ങത്താ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്, ഭയങ്കര ഒച്ച വെച്ചുകൊണ്ടുള്ള ഒരു ഒച്ച കേൾപ്പിക്കലൊക്കെയാ. അപ്പോൾ ഈ വീട് നിനക്ക് തന്നേക്കാം, എല എല്ലാം നിനക്ക് ഞാൻ തന്നേക്കാം, എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് വിട്ടു താ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം എന്നും പറഞ്ഞ് ഷെറിൻ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ഇങ്ങനെ വിശ്വസിക്കാൻ കഴിയാതെ അവിടെ അങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്ക് രേവതിക്കുട്ടി ഇങ്ങനെ, അപ്പോഴത്തേക്ക് പെങ്കൊച്ച ഈ ഷെറിനെ വലിച്ചകത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും രേവതിക്കുട്ടി ഇങ്ങനെ പതുക്കെ ചെന്നിട്ട്, ഷെറിൻ ചേച്ചി ഒരു ഭ്രാന്തിയെ പോലെയാണല്ലോ പെരുമാറുന്നേ, അപ്പൊ നമ്മൾ വന്ന സമയം ശരിയല്ല എന്ന് പറഞ്ഞ നേരം മാമച്ചായൻ ഇനിയിപ്പോൾ നമ്മൾ എന്നാ ചെയ്യാനാ, തിരിച്ചു പോയേക്കാം എന്ന് പറയുമ്പം പോവാനോ, നമ്മൾ എന്തിനാ വന്നേ, അത് മറന്നോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേസമ്മയ്ക്കും മാമച്ചാനും ആകെ വെപ്രാളം ടെൻഷനുമായി.
അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടു. അപ്പോൾ ഇവർ നോക്കുമ്പോൾ ഒരാൾ ബുള്ളറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, ഫോണും വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറയാമെന്നും പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരനകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ ഇവർ അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇദ്ദേഹം കയറി വന്നു, ഇവരെ കണ്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. ഗ്രേസമ്മയ്ക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ പോലെ. അപ്പോഴത്തേക്കും ഇവരെ എന്തോ ഓർത്തെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങളെനിക്ക് നല്ല പരിചയമുണ്ടല്ലോ, എവിടത്തുകാരാ? അപ്പോൾ ഞങ്ങൾ എറണാകുളത്തുനിന്ന് വരികയാണെന്നും മുല്ലക്കാനം വില്ലയിലെ. അപ്പോൾ ഓ നിങ്ങളോ, നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, കളി കാണാൻ വന്നതാണോ എന്നാ ചെറുപ്പക്കാരൻ ഇവരോട് ചോദിച്ചു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അടി കിട്ടിയതുപോലെ ആയി. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ബേബിച്ചായ ഒന്ന് വേഗം വന്നേ എന്നും പറഞ്ഞ് അകത്തുനിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിടടി, എന്നെ വിടടി, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇട്ടാൽ ശരിയാവില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ചും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞാണ് ഷെറിൻ കരയുന്നത്. അപ്പോൾ ഇനി നമ്മളിവിടെ നിൽക്കണോ, പോവാം എന്ന് മാമച്ചായൻ പറയുമ്പോൾ നില്ല നില്ല, അവരെന്നതാ ചെയ്യാൻ പോണേ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു രേവതിക്കുട്ടി. അപ്പോൾ ഇനി എന്തോന്ന് കാണാനാ, കണ്ടില്ലേന്ന് ചോദിച്ചു. എന്നാ പറ്റിയതാണെന്ന് അറിയില്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കും പിടിച്ച് വലിച്ച് ഇതിനെ കൊണ്ടുവരിക. അപ്പോഴേക്കും അയ്യോ, അപ്പം നിന്റെ ആ കുഞ്ഞിനെ ആര് കൊന്നു, ആരും കൊന്നിട്ടില്ല, ഇങ്ങോട്ട് വന്നേടിയെന്നും പറഞ്ഞ് പുറകിൽ കൈയൊക്കെ വലിച്ച് കെട്ടി ഇതിനെ കൊണ്ടുപോവുക. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നാ കാണാനാ ഇവിടെ നിൽക്കുന്നേ, ഏ നിങ്ങൾ പോകാൻ നോക്കാൻ. അപ്പോൾ എന്നെ കൊല്ലാൻ കൊണ്ടുപോവുക, എൻ്റെ കുഞ്ഞിനെ കൊന്നു എന്നൊക്കെ ഷെറിൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ഇങ്ങനെ വാ പൊളിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുക, എന്നെയും കൊല്ലാൻ പോവുക, എല്ലാവരോടും കൂടെ പറഞ്ഞേക്കണേ ഷെറിനെ എല്ലാവരും കൂടെ കൊന്നു കളഞ്ഞെന്ന് പറയോ, നിങ്ങൾ പറയോ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര ഒച്ചയ്ക്ക് കിടന്ന് അലറി വിളിക്കുകയാണ്. അപ്പോഴേക്കും ഇവർ പിടിച്ച് വലിച്ച് ഇതിനെ കൊണ്ടുപോയി. അങ്ങനെ അവർ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പിന്നാലെ ചെല്ലുക കേട്ടോ. ഈ സമയത്ത് അടുത്തയാൾ വണ്ടിയിൽ നിന്നിറങ്ങി. അങ്ങനെ പിടിച്ച് വലിച്ച് അതിനെ വണ്ടിയിലേക്ക് കയറ്റുമ്പോഴത്തേക്കും അടുത്തയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവരാണെന്ന് തോന്നുന്നു ഇവരുടെ ഇച്ഛായൻ. അപ്പോൾ ഇത് ആരുടെ കടാ പടായി കിടക്കുന്നേ ചോദിച്ചു. അതാ എറണാകുളത്ത് വന്നവരുടെ, പണ്ട് ഷെറിനെ കല്യാണം ആലോചിച്ച് വന്നില്ലേ അവരുടെയാന്ന് പറഞ്ഞു. അപ്പോൾ അതേ എടുത്തു മാറ്റാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അയാൾ പറഞ്ഞു. അപ്പോഴത്തേക്ക് മാമച്ചായൻ പതുക്കെ ചെന്ന് ആ വണ്ടി എടുത്ത് മാറ്റാനായിട്ട് അങ്ങ് പോയി. അപ്പോൾ ഇതൊക്കെ ഈ ഷെറിനകത്ത് കിടന്ന് എന്നെ ഇറക്കി വിട്, എന്നെ ഇറക്കി വിടുന്ന് പറഞ്ഞ് വലിയ ഒച്ച വെച്ച് ഭയങ്കര ശബ്ദത്തിൽ കരയുവാണേ. അപ്പോൾ അതെ, ഇങ്ങനെ വഴിയുടെ നടുക്കൊണ്ടിട്ടാലേ ഞങ്ങൾ അതിലേക്കൂടെ പോകുമെന്ന് അയാൾ ചോദിക്കാം, ഒരു മര്യാദയൊക്കെ വേണ്ടേ, അപ്പോൾ ഇപ്പം തന്നെ മാറ്റിക്കോളാവെന്നും പറഞ്ഞ് മാമച്ചായൻ വണ്ടി എടുത്ത് മാറ്റാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. വന്ന ഇവരുടെ ഇച്ഛായൻ ഇച്ചിരി ഇച്ചിരി ദേഷ്യക്കാരൻ അല്ലെങ്കിൽ ഇച്ചിരി വലിയ ആളാണെന്ന് തോന്നണു. ഭയങ്കര കലിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ദേഷ്യത്തിൽ പുറകിൽ കൈയൊക്കെ കെട്ടി ഇങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ കണ്ട് രേവതിക്കുട്ടിയും ഗ്രേസമ്മയൊക്കെ ആകെ അന്താളിപ്പോട് കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ഷെറിനെ കയറ്റിയ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോരുന്നു. അവർ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് തുടങ്ങുക. അപ്പോൾ നിങ്ങളെന്തിനാ ഇപ്പോൾ ഓടി കത്തിച്ച് ഇങ്ങോട്ട് വന്നത് മനസ്സിലായില്ല അപ്പോൾ ഞങ്ങളെ മനസ്സിലായോ എന്ന് ചോദിച്ചു മാമച്ചായൻ. അപ്പം മനസ്സിലായി, ശരിക്കും മനസ്സിലായി, നിങ്ങളാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത് എന്നും പറഞ്ഞിങ്ങനെ ഇയാൾ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഇതിലിങ്ങനെ നമ്മൾ രേവതിക്കുട്ടി നിൽക്കുക. അപ്പം ഞങ്ങളെന്ത് ചെയ്തിട്ടാന്ന് ചോദിച്ചു മാമച്ചായൻ. ഏ നിങ്ങളൊന്നും ചെയ്തില്ലേ, ഞങ്ങൾ ഞങ്ങളെ നാല് വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഇതുവരെ തീർന്നിട്ടില്ല എന്നൊക്കെ ഇയാൾ പറഞ്ഞു. അപ്പം ഞങ്ങൾ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഓ കുഴപ്പമുണ്ടാക്കിയത് അങ്ങ് പോയല്ലോ അല്ലേ, അവരൊന്നും അറിയണ്ടല്ലോ, ഓ ബാക്കിയുള്ളവരാ കിടന്ന് അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാ ഇയാൾ ഇങ്ങനെ പറയാ. അപ്പോൾ ഞങ്ങൾ ഷെറിൻ്റെ സുഖവിവരം അന്വേഷിക്കാൻ വന്നതെന്ന് പറഞ്ഞപ്പം നാല് കൊല്ലം കഴിഞ്ഞു, കൊള്ളാം, ഇപ്പം കണ്ടല്ലോ അവളുടെ കോലം എന്താണെന്ന്, തൃപ്തിയായില്ലേ നിങ്ങൾക്ക്, തൃപ്തിയായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. വലിയൊരു അന്വേഷണമായിട്ട് വന്നിരിക്കുന്നു അയാൾ എന്നും പറഞ്ഞ് അങ്ങനെ ഇയാൾ ഷെറിനെയും കയറ്റി വണ്ടിയിലങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ മാമച്ചായനും രേവതിക്കുട്ടിയും അതുപോലെ ഗ്രേസമ്മയൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇവർ പോയത് നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഈ പെങ്കൊച്ച് നിങ്ങൾ വാ അകത്തേക്ക് വാ ഇരിക്കുക കേട്ടോ എന്നും പറഞ്ഞ് വിളിച്ച് അവരെ അകത്ത് വീണ്ടും കയറ്റിയിട്ട്. അപ്പോൾ ഈ പെങ്കൊച്ച് വിവരങ്ങളൊക്കെ മിക്കവാറും പറഞ്ഞു കൊടുക്കും. അല്ല ഞങ്ങളങ്ങ് പോയാലോ എന്ന് വിചാരിച്ച് നിന്നതാകട്ടോ എന്ന് ഗ്രേസമ്മ പറഞ്ഞു. നിങ്ങൾ വന്ന കാര്യം ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അന്നേരം അത് ഇനി ഇനി അത് പറയണോ എന്നാ ഞങ്ങൾ ആ സമയത്ത് എന്താ സംഭവം അതിനും മനസ്സിലായില്ല. അതും ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.